മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കുറിച്ച് മുരിയാട് പഞ്ചായത്തിലെ മുല്ലക്കാട് വാർഡ് ശുചിത്വ സുന്ദര ഗ്രാമമാക്കാൻ മുന്നിട്ടിറങ്ങി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വിദ്യാർത്ഥികൾ. പ്രധാന പൊതുനിരത്തുകളിലെ അജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന പ്രവർത്തനമാണ് ഇവർ നടത്തിയത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ കാനകളും തോടുകളും വൃത്തിയാക്കുന്ന പ്രവർത്തനങ്ങളും പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളും നടത്തി. ശുചിത്വ പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ തുടക്കം കുറിച്ച് കഴിഞ്ഞിരിക്കുന്നു. സംസ്ഥാന അടിസ്ഥാനത്തിൽ 18, 19 ദിവസങ്ങളിലാണ് സംസ്ഥാനത്ത് വിവിധ കേന്ദ്രങ്ങളിൽ ഔദ്യോഗികമായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. എന്നാൽ മുരിയാട് ഗ്രാമപഞ്ചായത്ത് 10-ാം തീയതി മുതൽ തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. വിവിധ വാർഡുകളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഇവിടെ 12-ാം വാർഡിൽ വളരെ മനോഹരമായ രീതിയിൽ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ അടക്കം നല്ല പങ്കാളിത്തത്തോടുകൂടി ഈ ശുചീകരണ പ്രവർത്തനം വാർഡ് മെമ്പറെയും അതുപോലെ കുടുംബശ്രീ, തൊഴിലുറപ്പ്, എൻഎസ്എസ് വോളണ്ടിയർമാർ എല്ലാവരെയും മുരിയാട് ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്, അഭിനന്ദിക്കുകയാണ്. ഒപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ ശുചീകരണ പ്രവർത്തനം പഞ്ചായത്ത് എല്ലാ വാർഡുകളിലേക്കും 30,000 രൂപ വീതമാണ് നമ്മൾ അനുവദിക്കുന്നത്. പഞ്ചായത്തിന്റെ ഫണ്ട് 10,000 രൂപയും ശുചിത്വ ഫണ്ട് 10,000 രൂപയും അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിന്റെ ഫണ്ട് 10,000 രൂപയടക്കം 30,000 രൂപയാണ് നമ്മൾ വാർഡുകളിലേക്ക് നമ്മളിതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി അനുവദിക്കുന്നത്. ആ തുക കൊണ്ടൊന്നും ആവില്ല, കാരണം ഒരു വർഷത്തേക്കുള്ള തുകയാണ്, അതുകൊണ്ടൊന്നും ആവില്ല. മിക്കവാറും മെമ്പർമാര്, തോമസ് മെമ്പർ അടക്കമുള്ള മെമ്പർമാര് ജനകീയ പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് തെരുവുകളിലെ പ്ലാസ്റ്റിക്കുകൾ നീക്കം ചെയ്യുക, വെള്ളക്കെട്ടുകൾ മാറ്റി അവിടെ ജലം ഒഴുകിപ്പോകുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഉണ്ടാക്കുക, രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുക തുടങ്ങിയവയാണ് ഘട്ടം ഘട്ടമായി പഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ആദ്യമായി ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് മെയ് മാസം 10-ാം തീയതി തുടക്കം കുറിച്ചത് മുരിയാട് ഗ്രാമപഞ്ചായത്തിലാണ് എന്നുള്ളത് അഭിമാനത്തോടു കൂടി ഞാനിവിടെ പങ്കുവെക്കുകയാണ്. അതുപോലെ 12-ാം വാർഡ് ഏറ്റവും നല്ല ജനകീയ പങ്കാളിത്തത്തോടുകൂടി പ്രത്യേകിച്ച് വളർന്നു വരുന്ന തലമുറയെ ശുചീകരണത്തിന്റെ മഹത്വം ബോധ്യപ്പെടുത്താൻ കഴിയാവുന്ന തരത്തില് സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വളണ്ടിയർമാരുടെ സജീവമായ പങ്കാളിത്തത്തോടുകൂടി 12-ാം വാർഡിൽ നടക്കുന്ന ഈ ശുചീകരണ പ്രവർത്തനം ഏറെ മാതൃകാപരമാണ്. ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. നമ്മുടെ നാട് ശുചിത്വ നാടായി, സുന്ദര നാടായി, ആരോഗ്യപ്രദമുള്ള നാടായി മാറാനുള്ള ഈ യജ്ഞത്തിൽ മുഴുവൻ ആളുകളുടെയും ആത്മാർത്ഥമായ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് 12-ാം വാർഡിന്റെ ശുചീകരണ യജ്ഞം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
വാർഡംഗം തോമസ് തോകലത്ത് അധ്യക്ഷത വഹിച്ചു.
മുരിയാട് ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിൽ ഇന്ന് ഈ NSS വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ ഹരിതകർമ്മ സേനാ അംഗങ്ങളുടെ നേതൃത്വത്തിൽ, കുടുംബശ്രീ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഏറ്റവും ഭംഗിയായിട്ട് ഈ വാർഡിനെ നല്ല രീതിയിൽ ശുചീകരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിന് എത്തിച്ചേർന്ന സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സന്നദ്ധരായ 50-ഓളം വരുന്ന NSS വാളണ്ടിയർമാരെ പ്രത്യേകം ഈ വാർഡിന്റെ പേരിൽ അഭിനന്ദിക്കുകയാണ്, ആശംസിക്കുകയാണ്. മരങ്ങൾ വെച്ച് പിടിപ്പിച്ചും അതുപോലെ തന്നെ പച്ചക്കറി തൈകളൊക്കെ വിതരണം ചെയ്തുകൊണ്ട് ഈ വാർഡ് മനോഹരമാക്കുവാനായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. അതുപോലെ തന്നെ അവരുടെ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങൾ പറയുകയാണെങ്കിൽ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഈ കഴിഞ്ഞ അധ്യയന വർഷത്തിലാണ് NSSന്റെ അഫിലിയേഷൻ കിട്ടിയത്. അത് അൺഎയ്ഡഡ് ആയി കിട്ടി, പിന്നെ എയ്ഡഡ് ആയിട്ട് പ്രഖ്യാപിച്ചു മന്ത്രി. അവര് അവരുടെ സ്കൂളിലെ ഒരു കുട്ടിക്ക് വീട് പണിത് കൊടുക്കുകയാണ്. സ്നേഹക്കൂട് എന്ന് പറയുന്ന ഒരു ഭവനം പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. അവരെ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് നമുക്ക് ഏറ്റവും ആദരണീയനായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം ഇവിടെ ഉപസംഹരിക്കുന്നു.
യോഗത്തിൽ JPHN PK Deepa, MLSP Jasna John, NSS programme officer Juby K Joy, TJ Jancy, ASHA worker Raji Santhosh, Kudumbashree ADS Senu Ravi, തൊഴിലുറപ്പ് മേറ്റ് ഇന്ദിര ശശി, തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗം സിനി ഷാജി, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ ക്ലീൻ മുല്ലക്കാട് പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.
മുരിയാട് പഞ്ചായത്തിൽ നമ്മുടെ 12-ാം വാർഡ് നമ്മുടെ ഹരിത ഗ്രാമത്തിലേക്ക് ഒരു ക്ലീനിങ്ങിനായിട്ട് വന്നു. നമുക്കതിനുള്ള ക്ഷണം പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പോൾ അത് നന്നായി ചെയ്യാൻ പറ്റിയെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാവർക്കും അതിനുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചേച്ചിമാർ ഞങ്ങൾ 8 മണിയോടുകൂടി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളെ പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും അവരുടെ കൂടെ കൂടി. അപ്പോൾ എല്ലാവർക്കും നന്ദിയും അതുപോലെ സ്നേഹം അറിയിക്കുന്നു. Thank you.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.